വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കാൻ കെ പി സി സിയുടെ നേതൃത്വത്തിൽ അയ്യായിരം വനിതകളെ പങ്കെടുപ്പിച്ച് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു. മകളെ മാപ്പ് എന്ന കൂട്ടായ്മ ജനുവരി ഏഴിന് വണ്ടിപ്പെരിയാറിൽ നടക്കും. A I C C general secretary K C Venugopal M P പരിപാടി ഉദ്ഘാടനം ചെയ്യും.
വാളയാറും വണ്ടിപ്പെരിയാറും ഉൾപ്പെടെ കുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരായ പീഡന കേസുകളിൽ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചകൾ തുറന്നു കാണിക്കാനാണ് കെ പി സി സിയുടെ നേതൃത്വത്തിൽ ജ്യോതി പ്രയാണം സംഘടിപ്പിക്കുന്നത്. വാളയാർ പെൺകുട്ടികളുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച ജ്യോതി പ്രയാണം വിവിധ ജില്ലകളിലെ പര്യടനത്തിന് ശേഷം ഏഴാം തീയതി വണ്ടിപ്പെരിയാറിൽ എത്തിച്ചേരും. ഏഴിന് ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് വണ്ടിപ്പെരിയാറിൽ അയ്യായിരം വനിതകളെ പങ്കെടുപ്പിക്കുന്ന മകളെ മാപ്പെന്ന ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കും. A I C C general secretary K C Venugopal M P കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യും. A I C C general secretary Deepa Das Munshi മുഖ്യാതിഥിയാകും.
കെ പി സി സിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള നേതാക്കൾ അതിൽ പങ്കെടുക്കും. നമ്മുടെ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ച ഒരു സംഭവമാണ് വണ്ടിപ്പെരിയാറ്റിൽ ഉണ്ടായിട്ടുള്ളത്. ഈ സംഭവത്തിൽ പ്രതിയായിട്ടുള്ള അർജുനനെ രക്ഷപ്പെടുത്തുന്നതിന് പോലീസും അതുപോലെ തന്നെ സി പി എമ്മിന്റെയും ഒക്കെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള വളരെ വലിയ ഇടപെ ഇടപെടലുകൾ, ആ ഇടപെടലുകൾ മാറ്റി നിർത്തിക്കൊണ്ട് ഈ പ്രതിയെ വീണ്ടും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതിന് ഒരു സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമരരംഗത്ത് നിന്നിട്ടുള്ളത്. ഈ മനസാക്ഷിയെ മരവിപ്പിച്ച ഈ സംഭവം, ആ സംഭവത്തിൽ ശക്തമായ ഇടപെടലുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വരും നാളുകളിലും ഉണ്ടാകും.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ V K Shibina, Aritha Babu, K S U സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യൻ എന്നിവരാണ് ജാഥ നയിക്കുന്നത്. വണ്ടിപ്പെരിയാറിൽ നടക്കുന്ന ജനകീയ കൂട്ടായ്മയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചതായി കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. Idukki vision, Kumily.